പള്ളുരുത്തി മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റിൽ great summer 50% off sale. 99 രൂപയുടെ ഫോർച്യൂൺ ചക്കിയാട്ട 1 കിലോഗ്രാമിന് ഇപ്പോൾ ബൈ വൺ ഗെറ്റ് വൺ. 65 രൂപയുടെ ടേസ്റ്റി നിബിൾസ് ഈസി പാലപ്പം മിക്സ് 500 ഗ്രാമിന് 50% ഓഫ്, ഇപ്പോൾ വെറും 32 രൂപ 50 പൈസയ്ക്ക്. 490 രൂപയുടെ നമ്പീശൻസ് ഗീ 500 എംഎല്ലിന് 25% ഓഫ്, ഇപ്പോൾ വെറും 368 രൂപയ്ക്ക്. 52 രൂപയുടെ ക്വാളിറ്റി ചിക്കൻ മീറ്റ് മസാല 100 ഗ്രാമിന് 50% ഓഫ്, ഇപ്പോൾ വെറും 26 രൂപയ്ക്ക്. 180 രൂപയുടെ ലെവിസ്റ്റ instant coffee 50 gram pouch flat 50% off, വെറും 90 രൂപയ്ക്ക്. 399 രൂപയുടെ ബ്രെഡ് ഒറിജിനൽ ഡിയോ 200 ML flat 50% off, ഇപ്പോൾ വെറും 199 രൂപ 50 പൈസയ്ക്ക്. 425 രൂപയുടെ Yardley body lotion English rose lavender 350 എംഎല്ലിന് 50% ഓഫ്, ഇപ്പോൾ വെറും 212 രൂപ 50 പൈസയ്ക്ക്. 1450 രൂപയുടെ ഏരിയൽ കംപ്ലീറ്റ് ഡിറ്റർജന്റ് പൗഡർ 4 kilo 50% of, ഇപ്പോൾ വെറും 725 രൂപയ്ക്ക്. ഇവ കൂടാതെ നിങ്ങളുടെ വീട്ടിലെ പല നിത്യോപയോഗ സാധനങ്ങൾ മറ്റെവിടെയും ലഭിക്കാത്ത വൻപിച്ച വിലക്കുറവിൽ. വേഗമാവട്ടെ, ഈ ഓഫർ മെയ് 1 മുതൽ മെയ് 5 വരെ മാത്രം. കൂടാതെ നിങ്ങൾക്ക് ആവശ്യമായ സാധനങ്ങൾക്ക് ഞങ്ങളുടെ വാട്സ്ആപ്പ് നമ്പറായ 9605788111 എന്ന നമ്പറിൽ മെസ്സേജ് ചെയ്യൂ. ഫ്രീ ഹോം ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. മില്ലേനിയം ഹൈപ്പർ മാർക്കറ്റ്, പള്ളുരുത്തിവെളി, കൊച്ചി.
വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നയിച്ച സാഹോദര്യ കേരള പദയാത്രയ്ക്ക് കൊച്ചിയിൽ സ്വീകരണം നൽകി. രാജ്യത്ത് അരക്ഷിതാവസ്ഥ സൃഷ്ടിച്ച് ജനങ്ങളെ വംശീയമായി ഉന്മൂലനം ചെയ്യാൻ ശ്രമിക്കുന്ന ഹിന്ദുത്വ ഭരണകൂടത്തിനെതിരെ വിശാല സൗഹൃദ കൂട്ടായ്മ രൂപപ്പെടണമെന്ന് വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി പറഞ്ഞു. റസാഖ് പാലേരി നയിച്ച സാഹോദര്യ കേരള പദയാത്രയ്ക്ക് വെൽഫെയർ പാർട്ടി കൊച്ചി മണ്ഡലം കമ്മിറ്റി നൽകിയ സ്വീകരണ പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തിരുവനന്തപുരവും കൊല്ലവും പത്തനംതിട്ടയും കോട്ടയവും ഇടുക്കിയും കടന്ന് എറണാകുളത്തെ കൊച്ചിയിലെത്തിച്ചേരുമ്പോൾ ഏറെ ആഹ്ലാദവും ആവേശവുമാണ് ഞാൻ ഉൾപ്പെടുന്ന പദയാത്രയിലെ നേതാക്കൾക്കുള്ളത്. നമ്മൾ ഉയർത്തിയ സന്ദേശം ഒരു വലിയ മുന്നേറ്റമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സി എ നസീർ അധ്യക്ഷത വഹിച്ചു. ജ്യോതിവാസ് പറവൂർ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തെ ജനങ്ങളെ വ്യത്യസ്ത തട്ടുകളിലാക്കി, അവന്റെ മതത്തിന്റെ പേരിൽ, അവന്റെ ജാതിയുടെ പേരിൽ, അവന്റെ ദേശത്തിന്റെ പേരിൽ, അങ്ങനെ ഈ രാജ്യത്ത് വർഗീയ ധ്രുവീകരണങ്ങൾ ഉണ്ടാക്കി, അത്തരം അജണ്ടകൾ നടപ്പാക്കിക്കൊണ്ട് വീണ്ടും വീണ്ടും അധികാരത്തിലേക്ക് വരുന്ന ഒരു സൂത്രവാക്യമാണ് രാജ്യത്തെ ഭരണാധികാരികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതാണ് ഇവിടെ സൂചിപ്പിച്ചത്, ധ്രുവീകരണത്തിന്റെ രാഷ്ട്രീയം. നമ്മുടെ രാജ്യത്തെ ഭരണഘടന
ജംസീർ ഇബ്രാഹിം, സമദ് നെടുമ്പാശ്ശേരി, എം കെ ജമാലുദ്ദീൻ, മണ്ഡലം സെക്രട്ടറി കെ എം ആഷിഖ്, സി കെ നവാസ് എന്നിവർ സംസാരിച്ചു. News bureau, Mattancherry.